ഇതാണ് അപ്പൊ എന്റെ റൂം. കല്യാണത്തിലല്ലേ അമ്മ എന്റെ റൂം കണ്ടുള്ളായിരുന്നുള്ളൂ. ആ, നല്ല മുറിയാ കേട്ടോ. ഇവിടെ ഉള്ളതിൽ ഏറ്റവും വലിയ മുറിയാന്നല്ലേ ഇത്? ആ, കല്യാണത്തിറങ്ങി അന്ന് ഈ റൂമൊക്കെ കാണാൻ വല്ല നേരമുണ്ടോ? അല്ല മോളെ, ഇതെന്നെ ഇങ്ങനെ കട്ടിലിട്ടേക്കുന്നേ? കുറച്ച് അപ്പുറത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിടക്കാനും സുഖമായിരിക്കും. നിനക്കാണെങ്കിൽ രണ്ട് സൈഡിൽ നിന്ന് എണീറ്റ് വരികയും ചെയ്യാം. ഇതൊരു ഇപ്പൊ ചുമരിലോട്ട് ചേർന്ന് കിടക്കുന്നതുകൊണ്ട് ഒരു സുഖമില്ല. ഇത് പിന്നെ ഒരു വഴിതടസ്സം പോലെയല്ലയോ?
പിന്നെ ഞാൻ എന്തിനാ മാറ്റിയിടേണ്ട ആവശ്യം? ചേട്ടൻ ഇങ്ങനെ കിടക്കുന്ന ഇഷ്ടം തോന്നുന്നു. ഞാൻ ഒരു ദിവസം ചോദിച്ചായിരുന്നു ഇപ്പുറത്തോട്ട് നീക്കി ഇടട്ടേന്ന്. പക്ഷെ അപ്പൊ ചേട്ടൻ പറഞ്ഞു "ആ, ഇവിടെ അവിടെ കിടന്നാലേ ചേട്ടന് ഉറക്കം വരത്തുള്ളൂ." അപ്പൊ പിന്നെ അങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു.
അവൻ അങ്ങനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് നീയല്ലേ ഇതൊക്കെ പറഞ്ഞ് ശരിയാക്കണ്ടേ? നിനക്കൊരു വാ- വാക്കുമില്ല, വർത്താനമൊന്നുമില്ലേ?
ഞങ്ങളുടെ മുറി അത് ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ അമ്മേ.
ഓ, കുറച്ച് അപ്പുറത്തോട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. ഈ മുറിക്ക് തന്നെ ഒരു ഭംഗി വരുന്നേ. ഓ ഓ, ഈ കിടക്കവിരിയൊക്കെ ഒന്ന് മര്യാദക്ക് ഇട്ടൂടെ? തന്നെ ഇങ്ങനെ ചുരുണ്ടു കൂടിയിരിക്കുന്നേ?
രാവിലെ എല്ലാ ദിവസവും രാവിലെ വിരിച്ചിടാറുണ്ടമ്മേ. എന്തോ നീങ്ങി കിടന്നയാ.
കിടക്കവിരിയൊക്കെ നാറുന്നുണ്ട് കേട്ടോ. നിന്നോട് ഞാൻ അവിടെ ഞാൻ കഴിഞ്ഞ് വരണേന് മുന്നേ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, നാല് ദിവസം നാല് ദിവസം കൂടുമ്പോ കിടക്കവിരി അലക്കണമെന്ന്. ഈ കിടക്കവിരി ഒന്ന് അലക്കി കൂടെ നിനക്ക്?
അമ്മ അമ്മ എന്തൊക്കെയാ പറയുന്നേ? ഞാൻ എല്ലാ ആഴ്ചയിലും നാല് ദിവസം നാല് ദിവസം കൂടുമ്പോ ബെഡ്ഷീറ്റ് കഴുകാറുണ്ട്. ആ ബെഡ്ഷീറ്റ് നാറ്റമൊന്നുമില്ല. ഇത് മിനിഞ്ഞാന്ന് മാറ്റിയ ബെഡ്ഷീറ്റാ, അതിന് നാറ്റമൊന്നുമില്ല. അമ്മ വെറുതെ പറയല്ലേ.
മര്യാദയ്ക്ക് അലക്കിടാ, നല്ല കുത്തി പിഴിഞ്ഞ് അലക്കിടാത്തതിന്റെ കുഴപ്പമോ? അതൊരു അതിന് നരച്ചു കുമ്പളങ്ങിയിരിക്കുന്നു. ഈ കിടക്കവിരിയൊക്കെ എവിടെന്നാ മേടിച്ചേ?
എന്തോ ഓൺലൈനിൽ ഓർഡർ ചെയ്താ അമ്മേ വിരി. ഏഹ് നല്ല ബെഡ്ഷീറ്റ് അല്ലേ? നല്ല രസമില്ലേ? നല്ല കളർഫുൾ ആയിട്ടില്ലേ?
വെറുതെ അല്ല, നീ എന്തെങ്കിലും ഒരു സാധനം മര്യാദയ്ക്ക് നല്ലത് നോക്കി മേടിച്ചിട്ടുണ്ടോ? ഒരു കോലം ഇല്ല. ഒരു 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 മുറിയാകുമ്പോൾ കട്ടിലും കിടക്കയൊക്കെ ഒരു വൃത്തിയായിട്ട് നല്ല കളർഫുള്ളൊക്കെ ആയിട്ട് ഇരുന്നാലേ അത് ഒരു ഭംഗി ഉണ്ടാവത്തുള്ളൂ ആ മുറിക്ക്. ഇതൊരുമാതിരി നരച്ച് കുമ്പളങ്ങയുള്ളൊരു കിടക്കവരി മേടിച്ചു വെച്ചു. നീ ഈ പ്രാവശ്യം വീട്ടിലേക്ക് വരുമ്പോൾ ഞാൻ നാല് കിടക്കവരി മേടിച്ചു തരാം. അത് ഇവിടെ കൊണ്ട് വിരിക്ക്, നല്ല വൃത്തിയായിട്ട് കിടക്കട്ടെ.
എനിക്ക് ഇങ്ങനത്തെ ബെഡ്ഷീറ്റ് ഇഷ്ടം. ചേട്ടനും ഇഷ്ടമാണ്. പിന്നെ അത് പോരെ.
അല്ലെങ്കിലും എന്റെ മോക്ക് പിന്നെ ഒരുമാതിരി പണ്ട് തൊട്ടേയുള്ള ഇഷ്ടങ്ങളൊക്കെ ഒരുമാതിരി മെനകെട്ട ഇഷ്ടങ്ങളാ. ലോ- നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേർക്കും ഇഷ്ടപ്പെടാത്ത സാധനങ്ങളായിരിക്കും നിനക്ക് ഇഷ്ടപ്പെടുന്നത്. ആരോട് പറയാനതൊക്കെ. ആ, ഓ, ഒരു മാറ്റമില്ല എന്റെ പിന്നെ മോക്ക്. എടി എടി എടി, നിന്നോട് കല്യാണത്തിന് മുന്നേ അമ്മ പറഞ്ഞല്ലേ എടി, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അലമാരി വൃത്തിയായി സൂക്ഷിക്കണമെന്ന്. കല്യാണത്തിന് മുന്നേ നിനക്ക് ശീലമില്ല, തുണിയൊക്കെ എടുത്ത് വാരി വലിച്ച് പൊത്തുമായിരുന്നു. ഇപ്പോഴും നോക്കി ഒരു വ്യത്യാസവും ഇല്ല. അവന്റെ ഷർട്ടൊക്കെ ഒന്ന് മര്യാദയ്ക്ക് വൃത്തിയാക്കി മടക്കി വെച്ചു കൊടു നിനക്ക്. ഏ, ഇതെന്നെ ഈ കാണിച്ചു കൂട്ടുന്നേ?
അമ്മ, ഞാൻ തുണിയൊക്കെ മടക്കിയാ വെച്ചേക്കുന്നെ. പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഇപ്പൊ ഈ വിരുന്നും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പോകാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്ത് തുണി ഇങ്ങ് വലിച്ചു വാരി എടുക്കുമ്പോ പെട്ടെന്ന് പോണതാ. അത് ഞാൻ എല്ലാം കൂടെ മടക്കി വെച്ചോളാം.
അമ്മായിമ്മ ആരെങ്കിലും ഈ റൂമിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്തൊരു നാണക്കേടാടി. എടി, ഇതൊക്കെ എനിക്ക് എന്നെ പറയത്തുള്ളൂ, ഏ നിന്നെ പറയത്തില്ല. ഞാൻ പഠിപ്പിച്ച് വിടാത്തോട്ടേ പറയത്തുള്ളൂ. എന്തോരം നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നയാ ഇതൊക്കെ ഒന്ന് മര്യാദയ്ക്ക് മടക്കി വൃത്തിയാക്കി വെക്കണമെന്ന്.
പക്ഷെ പറഞ്ഞാലും പെണ്ണ് മനസ്സിലാവത്തില്ലെങ്കിൽ. കല്യാണം കഴിഞ്ഞതാണ്, ഈ പുതുപ്പെണ്ണിന്റെ റൂമൊക്കെ ഒന്ന് നോക്കി എങ്ങനെയാണ് കൊച്ച് ഈ റൂം കൊണ്ട് നടക്കണേന്ന് അറിയാൻ വേണ്ടി ആര് വേണമെങ്കിലും, ബന്ധുക്കൾ ആര് വേണമെങ്കിലും വന്ന് റൂം നോക്കാം. ഈ അലമാര തുറന്നു വെക്കാൻ നിന്റെ വില പോവില്ലേ അപ്പൊ തന്നെ. ഇത് ഞാൻ മടക്കാം, ഇതൊക്കെ ഇരുന്ന് കുത്തിയിരുന്ന് ഞാൻ മടക്കാം. വീട്ടിലങ്ങനെയാണല്ലോ പതിവ്, ഞാനാണല്ലോ മടക്കി കൊടുത്തത്, ഇവിടെ ഞാൻ മടക്കാം.
അയ്യോ അമ്മ മടക്കണ്ട, ഞാൻ ചെയ്തോളാം.
ഞാൻ പറയണില്ല, വലിച്ചു വാരി എല്ലാം ഇട്ടേക്കുന്നു. ഈ ബാഗൊക്കെ തുണിയുടെ പുറത്തോട്ടാ കയറ്റി വെച്ചേക്കുന്നത്.
എന്റെ അമ്മ അതൊക്കെ അവിടെ വെച്ച് ഞാൻ ചെയ്തോളാം. എന്റെ അമ്മ കെട്ടിച്ചു വിട്ട മകളുടെ വീട്ടിൽ വന്നിട്ട് അമ്മ മകളുടെ റൂമിലിരിക്കണ അലമാര വൃത്തിയാക്കാൻ നിൽക്കുന്ന പറഞ്ഞാൽ ആരെങ്കിലും കണ്ട നാണക്കേട്. പിന്നെ എന്നെ അതും പറഞ്ഞ് കളിയാക്കും എല്ലാവരും. അമ്മ അതവിടെ വെച്ചേ.
തുണിയൊക്കെ ചുളുക്കി കൂട്ടി കയറ്റി വെച്ചേക്കുവാ. മര്യാദയ്ക്ക് തുണി മടക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് പോകുമ്പോ തേക്കാണ്ട് വേണേ ഇട്ടിട്ട് പോവാം. ഇതെങ്ങനെയാ നിന്റെ കയ്യിൽ തുണി തേക്കാണ്ട് ഇട്ടിട്ട് പോകാൻ പറ്റുമോ? അതെങ്ങനെയാ ഉം ഉം പുറത്തിറങ്ങുമ്പോ തു- തുണി തേച്ചില്ലെങ്കിൽ അതേ പണിയൊക്കെ ഇറങ്ങിപ്പോകും. ഒരു മടിയില്ലാത്തോളാം. എന്തെങ്കിലും മടിയുള്ളവരാണെങ്കിൽ തുണി മടക്കി കയറ്റി വെക്കത്തില്ലേ? ഇരുപത്തിനാല് മണിക്കൂർ മൊബൈൽ കുത്തിയിരിക്കുക. ആ സമയത്ത് മര്യാദയ്ക്ക് ഇതൊക്കെ മടക്കി കഴിഞ്ഞാൽ നാണക്കേട് ഉണ്ടാക്കണേ.
ഈ അമ്മയെ കൊണ്ട് എന്തൊരു കഷ്ടം നോക്കി. അമ്മ എന്നെ ഈ കാണിക്കുന്നത് അതവിടെ വെച്ചേ അമ്മേ.
എല്ലാ തുണിയും മടക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം ഞാൻ ഈ ഈ വീട്ടിൽ വരുമ്പോ റൂമിൽ വന്ന് ഞാൻ നോക്കും, തുണി വല്ലോം മടങ്ങി ഇരുന്നിട്ടില്ലെങ്കിൽ, വൃത്തിയായിട്ട് ഈ അലമാരി ഇരുന്നില്ലെങ്കിൽ എന്റെ സ്വഭാവം നീ അറിയും കേട്ടോ. ഏ ആ കെട്ടിച്ചു വിട്ടാന്ന് ഞാൻ നോക്കത്തില്ല, പോ- ചന്തി അടിച്ച് പൊളിക്കും ഞാൻ. ജനലൊക്കെ അങ്ങ് തുറന്ന് കിടക്കട്ടെ. ഉഫ്. ഒരു റൂമായി കഴിഞ്ഞാൽ ജനലും വാതിലും എന്നാത്തിനാ വെച്ചേക്കുന്നേ? അതൊക്കെ തുറന്നിടാനാ, അല്ലാണ്ട് ഇങ്ങനെ അടച്ചു വെട്ടി പൂട്ടി വെക്കാനല്ല.
അമ്മ ഞാൻ ജനലും വാതിലും ഒന്നും തുറന്നിടണ്ട, എനിക്ക് ഇഷ്ടമല്ല.
നല്ല കാറ്റ് വീശുന്നു ഈ മുറിയിൽ, അല്ലെങ്കിലേ ഒരു പുഴുങ്ങിയ മണമാ. കാ- നല്ല കാറ്റാ വീശുന്നു. ഇവിടുത്തെ കാറ്റ് കേട്ട് ഈ മുറിക്ക് തന്നെ ഒരു എന്തൊരു സമാധാനവും സന്തോഷവും ഉണ്ടാവുന്നറിയോ? ഈ മുറി നിൽക്കുമ്പോ തന്നെ എന്തൊരു സുഖം ഉണ്ടാവുന്നറിയോ?
എപ്പോഴും ജനലും വാതിലൊക്കെ തുറന്നിട്ട് പൊടി പിടിക്കും അങ്ങോട്ട്. എപ്പോഴും ഈ വൃത്തിയാക്കി കൊണ്ട് നടക്കാൻ എന്നെ കൊണ്ടൊന്നും വയ്യ. പിന്നെ മാത്രമല്ല ഇത് എ സി ഉള്ള റൂമല്ലേ, എന്നാ ഈ ജനലും വാതിലൊക്കെ എപ്പോഴും തുറന്നിടുന്നേ? ഒരു എ സി ഒക്കെ വാങ്ങാനൊന്നും പറ്റത്തില്ല. വാമ അതൊക്കെ അടച്ചിട്ടേ.
ജനലും വാതിലൊക്കെ തുറന്നിടണ്ടേ? എന്നിട്ട് കാറ്റ് പിടിച്ചൊക്കെ കേറട്ടെന്നേ.
കാറ്റ് വെളിച്ചം കൂടെ, കാറ്റ് വെളിച്ചത്തിന് വേണമെങ്കിൽ കാറ്റിന് വേണമെങ്കിൽ ഇവിടെ എ സി ഉണ്ട്, ഫാനുണ്ട്, വെളിച്ചത്തിന് വേണമെങ്കിൽ ലൈറ്റ് ഉണ്ട്, അത് മതി. കാറ്റ് വെളിച്ചം
പഴയ ആൾക്കാരുടെ കൂട്ട് കിടന്ന് കാണിക്കല്ലേ. നിനക്ക് പിന്നെ എല്ലാ കാര്യത്തിലും മുട്ടിന്യായം പറഞ്ഞില്ലേ അങ്ങ് സമാധാനം കേടാ. എടി എ സി ഉള്ള റൂമിൽ ആരും ജനലും വാതിലും ഒന്നും തുറന്നിടത്തില്ലേ? എല്ലാവരും അടച്ചു പൂട്ടിയാണ് ഇരിക്കുന്നത്. ഇതൊക്കെ ആദ്യമായിട്ട് ഞാൻ കേൾക്കുവോ.
പിന്നെ അത് മാത്രമല്ല അപ്പുറം മറ്റേ റബ്ബർ കാടാ, അവിടുത്തെ എല്ലാം കഴിഞ്ഞ് കയറി വന്ന് എനിക്ക് പേടിയാ. ഒന്നാമത് ഇതൊക്കെ ഒന്നാമത് എനിക്ക് ഭയങ്കര പേടിയാ.
എന്നോടങ്ങ് പറയാതെ എന്നെ പറഞ്ഞാ മതി.
ഓഹ്, ഇതൊരു കഷ്ടം നോക്കണേ.
ഇതെന്നതാടി ഇത്?
ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ച, നല്ല രസമില്ലേ? ഞാൻ അത് എത്രയോ ഓഫറിൽ അങ്ങനെ ഉണ്ടായിരുന്നു. അതിങ്ങനെ മൊത്തം ഒട്ടിക്കണമെന്നുണ്ടായിരുന്നു എനിക്ക് ഈ ചുമര് നിറച്ച്, പക്ഷെ അത്ര കിട്ടിയില്ല. ഞാൻ വിചാരിച്ചൊരു പകുതി വരെയെങ്കിലും ഉണ്ടാവും എന്ന് വിചാരിച്ചാ ഓർഡർ ചെയ്തത്, പക്ഷെ കുറച്ചേ ഉള്ളൂ. ബാക്കിയും കൂടെ ചേട്ടൻ ഓർഡർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല രസമല്ലേ?
നിനക്ക് വല്ല ബോധമുണ്ടോ? എനിക്ക് അറിയാൻ മേലാണ്ട് ചോദിക്കുക. ഒരു സ്റ്റിക്കർ കൊണ്ട് ഒട്ടിച്ച് വെച്ചേക്കുന്ന നോക്കി, നല്ല ഒന്നാന്തരം മുറിയില് ഒരു സൈഡ് മാത്രം.
എന്നാ പിന്നെ ഒരു മൊത്തം ഇതൊക്കെ ഈ ഇതൊക്കെ വെച്ച് മൊത്തം ഒട്ടിക്കാതെ നന്നായി കേട്ടോ. മൊത്തം ഒട്ടയാ മൊത്തം ഒട്ടിക്കാതെ നന്നായി.
എന്നാൽ ഇതൊക്കെ റൂമിന് വൃത്തികേടല്ലേ കൊച്ചേ? നിനക്ക് പ്രായം എത്രയാണെന്നറിയോ? പത്തിരുപത്തഞ്ച് വയസ്സായില്ലേ? കല്യാണം കഴിഞ്ഞൊരു കുടുംബമായിട്ട് മുന്നോട്ട് പോകേണ്ടതാ. രണ്ടു കൊല്ലം കഴിഞ്ഞ ഒരു പിള്ളേരായി, അതുകളൊക്കെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കി. ഈ എന്റെ പൊന്നു കൊച്ചേ, ഇനി ഉത്തരവാദിത്തങ്ങളുടെ മേള കിടക്കുവാ. അതിന്റെ ഇടയിൽ അവളുടെ കുട്ടികളി സ്റ്റിക്കറൊക്കെ ഒട്ടി ചുമരെ കൊണ്ട് ഒട്ടിച്ച് വെച്ചേക്കുന്നു. പണ്ട് നിനക്ക് ഉണ്ടായിരുന്നു, പണ്ടെന്നാണ്ട് സ്കൂളിൽ ഉണ്ടാക്കുന്ന ക്രാഫ്റ്റോ എന്താണ്ട് സാധനമൊക്കെ ചുമര് നിറച്ച് ഒട്ടിച്ച് വെക്കുമായിരുന്നു. അത് അന്ന് കല്യാണത്തിന് മുന്നേ. അത് നമ്മുടെ വീട്ടിലാന്ന് വിചാരിക്കാം. ഇത് കെട്ടിച്ചു വിട്ട വീട്ടിൽ ഇങ്ങനെയാണോ ഓടി കാണിക്കട്ടെ? അവരൊന്നും പറയുന്നില്ല എന്ന് വിചാരിച്ച് എല്ലാത്തിനും കിടന്ന് തുള്ളാൻ നിൽക്കുന്നു. നിനക്കിതൊക്കെ പറിച്ചു കളഞ്ഞൂടെ? റൂമിന് വൃത്തിയാണ്. ഒരു റൂം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണോ കിടക്കുന്നേ? ഛേ, ഏ ഇതൊക്കെ പറിച്ചു കളയാൻ നോക്ക്. പറിച്ചു കളഞ്ഞു കഴിയുമ്പോ ചോദിച്ചു പെയിന്റോടെ പോരെ ഇങ്ങോട്ട്. അമ്മയ്ക്ക് പിന്നെ അല്ലെങ്കിൽ നല്ലതൊന്നും കണ്ടാ ഇഷ്ടപ്പെടത്തില്ലല്ലോ. എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കാൻ ഇറങ്ങി തിരിച്ചേക്കും. ഓ, അമ്മ പറയണ മൊത്തം നിനക്ക് കുറ്റമാണല്ലോ. ഞാൻ എന്തെങ്കിലും പറഞ്ഞാ കുറ്റം, നീ ചെയ്യുന്നതെല്ലാം നല്ലതാണല്ലോ. അമ്മ എന്തേ കാണിക്കുന്നേ? ഈ റൂമിൽ വന്നേ പിന്നെ എന്തേ കാണിച്ചു കൂട്ടുന്നേ? മെല്ലെ പറയുന്നത്, താഴെ വല്ലവരും കേട്ട് കഴിഞ്ഞാൽ നാണക്കേട്. ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ റൂം എൻ്റെ ചേട്ടനെയാ. അപ്പൊ എൻ്റെ ചേട്ടൻ്റെ ഇഷ്ടപ്രകാരമല്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതും ഒ- ഒതുങ്ങിയിരിക്കേണ്ട സാധനങ്ങളൊക്കെ ഇവിടുത്തെ ഇഷ്ടപ്രകാരമല്ലേ നടക്കേണ്ടത്? അല്ലാണ്ട് ഒരുമാതിരി അമ്മ വന്നതിനെ കയറി ഇടപെടുന്നത് എന്തിനാ? തുണി വ- മടക്കിയില്ല, ബെഡ്ഷീറ്റ് നീങ്ങിയില്ല, ആ ബെഡ്ഷീറ്റ് കൊള്ളത്തില്ല, അല്ല കട്ടിൽ ഇങ്ങനെ കിടന്നാ പോരെ, ജനല് തുറന്നു കിടക്കണം. ഇതൊക്കെ ഞങ്ങളുടെ ഇഷ്ടമല്ലേ? ഞങ്ങളുടെ റൂമിൽ ഞങ്ങൾക്കത് എങ്ങനെ ഇടാനുള്ള അവകാശം പോലും ഇല്ലേ? അമ്മ എന്തിനാ ഇതൊക്കെ കയറി ഇടപെടാൻ നിൽക്കുന്നേ? ആവശ്യമില്ലാണ്ട്. എനിക്ക് തന്നെ വേണം. വേറെ ആരുടെയും മുറിയിലൊന്നും വന്നല്ലോ ഞാൻ നോക്കിയത്. എന്റെ സ്വന്തം മോളല്ലേ, ഞാൻ പ്രസവിച്ച എന്റെ മോള്. അവള് അവളുടെ മുറിയിൽ വന്ന് ഇച്ചിരി വൃത്തികേടായി കിടന്ന സാധനങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ നോക്കി. എന്റെ മാത്രം കുറ്റമാ. നിന്നെ നന്നാക്കാൻ നോക്കുന്നത് നിനക്കല്ലെങ്കിലും പണ്ട് തൊട്ടേ എന്തെങ്കിലും നല്ലത് പറഞ്ഞാൽ നിനക്ക് പിടിക്കത്തില്ലല്ലോ. നിൻ നീ പിടിച്ച മുയലിന് മുപ്പത് കൊമ്പ്, അതാണ് നിന്റെ അത്. ഞാൻ ഒന്നും പറയാൻ പറ്റില്ല, സ്വന്തം മോളാന്നുള്ളൊരു അധികാരത്തിന്റെ പുറത്ത് ചെയ്തു പോയതാ. നീ എന്നെ ഇങ്ങനെയാണ് കാണുന്നത്, നിന്റെ അന്യ ഒരു അന്യന്മാരുടെ കൂട്ടാണ് സ്വന്തം അമ്മയെ കാണുന്നത് ഞാൻ വിചാരിച്ചില്ല. നീ നിന്റെ ഭർത്താവ്, നിന്റെ ഭർത്താവിന്റെ മുറി, നിന്റെ മുറി എന്ത് വേണേ ആയിക്കോ, നീ എന്ത് വേണേലും കാണിച്ചോ. ഇനി ഈ വീട്ടിൽ വന്നാൽ ഞാൻ ഈ മുറി കയറത്തില്ല എന്ന് പറഞ്ഞാൽ മുറി കയറത്തില്ല. അല്ലേ, ഞാൻ മനുഷ്യരൊരു സ്നേഹത്തിന്റെ പുറത്ത് ചെയ്തതിനൊക്കെ എന്തൊക്കെ കേൾക്കണം. അമ്മ അവിടെ നിക്ക്. ശ്ശോ, ഈ അമ്മയെ കൊണ്ട് അമ്മയ്ക്ക് എന്താ പറഞ്ഞ മനസ്സിലാവാത്തെ? ഇതൊരു കഷ്ടമാണ് കൂടെ.